So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ആ കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതായത് ബിഗ് ബോസ് ഇപ്പൊ കൊടുത്തേക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ബൊമ്മ ടാസ്ക് ആണ്. ഇത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ടാസ്ക് ആണ്. ഇൻക്ലൂഡിങ് ക്യാപ്റ്റൻ വേറെ ഏതെങ്കിലും ഒരു ടീമിൽ കയറിക്കോളാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. പവർ ടീം എല്ലാവരും കളിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. അല്ലാണ്ട് പവർ ടീം മാറി നിൽക്കണം, ക്യാപ്റ്റൻ കളിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു ചെറിയ ടാസ്ക് അല്ല ഇത്. എല്ലാവരും പങ്കെടുക്കുന്ന ടാസ്ക് ആണ്. ഓരോ ഗ്രൂപ്പിന് ഓരോ ജേഴ്സി കളർ ഉണ്ട്. മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട്. അങ്ങനെ എല്ലാവരും ടണലെങ്കിൽ ടണല്, നെസ്റ്റിങ് നെസ്റ്റ്, അങ്ങനെ ഓരോരോ ടീമായിട്ട് അവർ തന്നെ ഫോം ചെയ്തേക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പൊ ഒരേ ഒരു ടീം മാത്രമാണ് ഔട്ട് ആയിട്ടുള്ളൂ. അത് മഞ്ഞ ടീമാണ്. ജിന്റോന്റെ ടീമാണ് ഇപ്പൊ ഔട്ട് ആയിട്ടുള്ളത്, മഞ്ഞ യെല്ലോ ജേഴ്സി ഇട്ടിട്ടുള്ളത്. അതിലെ പാർട്ടിസിപ്പേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ഉണ്ടായിരുന്നു, ജാസ്മിൻ ഉണ്ടായിരുന്നു, അൻസിബ ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു. എല്ലാവരും തന്റെ ബൊമ്മേന്റെ ബാക്കിൽ ഒരു ബലൂൺ ഉണ്ട്. ആ ബലൂൺ പൊട്ടാണ്ട് സൂക്ഷിക്കുക എന്നതാണ് ഈ ടാസ്ക്. അപ്പൊ എല്ലാവരിലും ഒരു രണ്ടോ രണ്ടുപേരിങ്ങനെ ബൊമ്മേനെ സേഫ് ചെയ്ത് പിടിക്കുന്നുണ്ടാവും. ബാക്കി രണ്ടുപേരായിരിക്കും ഇങ്ങനെ വോളണ്ടിയർ ആക്കി ബാക്കിയുള്ളവർ പൊട്ടിക്കാൻ പോകുന്നതും. അതിന്റെ ഇടയിലും ഒരാളെ പ്രൊട്ടക്ടറായി നിൽക്കും. മൂന്ന് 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 പേരെങ്കിലും മിനിമം പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കും. ഒരാളായിരിക്കും എല്ലാവരും പൊട്ടിക്കാൻ വേണ്ടി പോവുക. അങ്ങനെ വിവരത്തോടെയാണ് എല്ലാവരും കളിച്ചത്. അപ്പൊ ജാസ്മിനൊക്കെ പറഞ്ഞു, ജിന്നൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യ്, ജിന്നൊക്കെ നോക്ക്, വേറെ ആൾക്കാരെ വിശ്വസിക്കരുത്, വേറെ ആൾക്കാരെ നിങ്ങളെ ഞാൻ നോക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് അടുത്ത് നിൽക്കും. എന്നിട്ട് അവർ പൊട്ടിച്ചിട്ട് പോകും. അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആണെന്ന് ബിഗ് ബോസ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ജിൻഡോ ആണെങ്കിൽ അവരെ അമിതമായിട്ട് വിശ്വസിച്ചു. ശ്രീതു പറഞ്ഞു, അതുപോലെ തന്നെ ജാസ്മിനും പറഞ്ഞു, ജിൻഡോക്കെ വേണ്ട വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അവര് കിച്ചൺ ഏരിയയിൽ വെച്ച് കയ്യും കാലൊക്കെ വളച്ചൊടിച്ച് ആ ബലൂൺ പൊട്ടിച്ചു കേട്ടോ. എന്നിട്ട് ആ ബൊമ്മ അങ്ങനെ തറയെ കിടപ്പുണ്ട്. എന്നിട്ട് ജാസ്മിൻ ആണെങ്കിൽ ജിന്റോനെ പൊരിഞ്ഞ വഴക്ക്, ജാസ്മിന് നല്ല രീതിയിൽ ജിന്റോനെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ അത് ജിന്റോന്റെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് ജിന്റോന്റെ ഭാഗത്ത്. ജിൻഡോ അങ്ങനെ അമിതമായിട്ട് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് കിച്ചൺ ഏരിയയിൽ വെച്ച് ആ ബലൂൺ പൊട്ടിയത്. അതിന്റെ ഇടയ്ക്ക് ഈ ബലൂൺ പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീതും അതുപോലെ തന്നെ അൻസിബും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോ ശ്രീതുയുടെ കൈയാണെങ്കിൽ ഒടിയണ രീതിയിൽ, അത്രയ്ക്ക് രീതിയിലാ ശ്രീതുയുടെ കൈ ഇങ്ങനെ പോയായിരുന്നു. ശ്രീതു ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൈ എടുത്ത് ഓടുന്ന രംഗമൊക്കെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കും. അത് മാത്രമല്ലാണ്ട് അൻസിബ ഇങ്ങനെ ഓടുന്ന സമയത്ത് അൻസിബയുടെ കാല് അവിടുത്തെ സോഫയിൽ എന്തെങ്കിലും ഇടിച്ചിട്ട് കാല് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഋഷിക്കാണെങ്കിൽ ഋഷിയുടെ കൂട്ടുകാരിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. നമുക്ക് ബിഗ് ബോസ് നമുക്ക് ഇങ്ങോട്ട് പോയാലോ, മെഡിക്കൽ റൂമിലോട്ട് പോയാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേർക്കും ചെറിയൊരു പരിക്കോടാണ്, കുഴപ്പമൊന്നുമില്ല. ശ്രീതുവിന് വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ അൻസിബേന്റെ ആണ് ഇപ്പൊ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് ഇപ്പൊ ബിഗ് ബോസ് കാണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, എല്ലാരും ബ്രില്യന്റ് ആയിട്ടാണ് ഗെയിം കളിക്കുന്നത്. എല്ലാരും ഹോളിൽ വെച്ചാണ് ഗെയിം കളിക്കുന്നത്. പക്ഷെ ഈ സിജോയുടെ ടീമിലെ അർജുൻ ഉണ്ട്, അതുപോലെ തന്നെ ഗബ്രി ഉണ്ട്, പിന്നെ അപ്സര ഉണ്ട്. ഇവരാണെങ്കിൽ സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് ബൊമ്മ വെച്ചിട്ട് അതൊരു വട്ടമുള്ള റൂമാണല്ലോ, അപ്പൊ അതിന്റെ പുറത്ത് എല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഉന്തി ഉന്തി വിട്ടാൽ മതി, ആരിനെ പൊട്ടിക്കും വേണ്ട, അവര് തന്നെ അങ്ങ് പൊട്ടിച്ച് അടികൂടി അങ്ങ് കളഞ്ഞോളും. അത് കഴിഞ്ഞ് നമുക്ക് മെല്ലെ ഇറങ്ങാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പക്ഷെ റസ്മിൻ വന്നിട്ട് നല്ല രീതിയിൽ അടി ഉണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെ ഫെയർ ആയിട്ട് കളിക്കുന്നത്, നിങ്ങൾ എന്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ ചെയ്യാനാണ്, അങ്ങനെ പറഞ്ഞ് നല്ല രീതിയിൽ വാക്ക് തർക്കമുണ്ട്. പക്ഷെ ഗബ്രി അതുപോലെ തന്നെ സിജോയും കൂടെ അതിന്റെ ഇടയ്ക്ക് അർജുനും കൂടെ നല്ല രീതിയിൽ റസ്മിനെ അടിച്ചമർത്തി വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റസ്മിൻ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത റൗണ്ടിലോട്ട് കടക്കാൻ പോകട്ടോ. ഇതുവരെ ബസർ അടിച്ചിട്ടില്ല. ഇപ്പൊ പരസ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസർ അടിച്ചു കഴിഞ്ഞ ഉടനെ അടുത്ത ലെവൽ തുടങ്ങുന്നതായിരിക്കും. എന്തായാലും ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടോ. ലൈക്ക് അടിക്കുന്നത് എനിക്ക് ഭയങ്കര പ്രചോദനമാണ്. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പൊ ബൈ, സി യു. കമന്റ് അടിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് അറിയട്ടെ.